എന്നോടൊപ്പമുള്ളത് ഒരു സെലിബ്രിറ്റിയാണ്. അതോടൊപ്പം സെലിബ്രിറ്റികളുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റാരുമല്ല, ayisha. എന്താണെന്ന് പറയാതെ തന്നെ ഫേസ് കാണുമ്പോൾ ആളുകൾക്ക് അറിയാമല്ലോ അല്ലേ? ഇല്ലേ?
അതെ.
എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ഞാൻ 2016 മുതലാണ് ഈ ഫീൽഡിൽ വന്നിട്ടുള്ളത്. ഈ ഫാഷൻ ഫീൽഡിൽ വന്നിട്ടുള്ളത്. അതിന് മുന്നേ ഒരു പക്കാ വീട്ടമ്മയായിരുന്നു.
വീട്ടമ്മ എന്ന് പറയുമ്പോൾ?
വീട്ടമ്മ എന്ന് പറയുന്ന സമയത്ത് പക്ക ഓർത്തഡോക്സ് ഫാമിലിയിൽ ഒരു റെപ്യൂട്ടഡ് മുസ്ലിം ഫാമിലിയിൽ ജനിച്ച് വളർന്നിട്ടുള്ള, വളരെ ഒതുങ്ങി പർദ്ദയുടെ ഉള്ളിൽ ജീവിച്ചിരുന്ന ഒരു പാവം മുസ്ലിം പെൺകുട്ടിയായിരുന്നു.
പർദ്ദയ്ക്കുള്ളിൽ.
അതെ അതെ അതെ.
ആ പർദ്ദ എന്നാണ് പൊട്ടിച്ചെറിഞ്ഞത്?
പർദ്ദ ആക്ച്വലി പർദ്ദ പൊട്ടിച്ചെറിയുക എന്നുള്ളതല്ല, അതെന്റെ ലൈഫിലുള്ള ഓരോ ഇൻസിഡൻസ് ആണ്. ഇന്ന് വന്ന അല്ലെങ്കിൽ ഓരോ നമുക്ക് മൈൻഡിലൊരു ചാലഞ്ച് വരുമല്ലോ, ഒരു ടൈം വരുന്ന സമയത്ത് നമുക്കൊരു ടേണിംഗ് പോയിന്റ് വരും. അപ്പൊ ആ ഒരു വെളിപാടുണ്ടായി. ആ ഒരു സമയത്താണ് ഇപ്പോ ഇന്ന് നിൽക്കുന്ന ഈ ഐഷയിലേക്ക് എത്തിയിട്ടുള്ളത്.
അല്ല, ayisha ഈ പറയുമ്പം പർദ്ദയ്ക്കുള്ളിൽ ജീവിച്ച ayisha, ഇന്ന് കാണുന്ന ayisha ജാതിയോ മതമോ ഒന്നും നോക്കാതുള്ള ജീവിതം എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
അതെ അതെ
താങ്കളുടെ വേഷത്തിൽ, താങ്കളുടെ മേഖലയിലും ഫാഷൻ ഷോ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, സെലിബ്രിറ്റികളുടെ കൂടെ ഫാഷൻ ഡിസൈൻ ചെയ്യുന്നുണ്ട്, കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. ഫാഷൻ, അവരുടെ സെലിബ്രിറ്റി കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യാറുണ്ട്.
അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഓർത്തഡോക്സ് ആണ് അല്ലേ? കുടുംബം മൊത്തം ഒരു ഓർത്തഡോക്സ് ആണ്.
അതെ അതെ, പക്ക ഓർത്തഡോക്സ് ഫാമിലി.
അവിടെ നിന്ന് പൊട്ടിച്ചെറിഞ്ഞ് വരുമ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടായി കാണും ഐഷയ്ക്ക്.
അതെ അതെ. കാരണം ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ മക്കത്താണ്.
ഓ,
അപ്പോൾ മക്കത്ത് ജനിച്ച് വളർന്നത് മാത്രമല്ല, ഒരു 10 ഹജ്ജ് ഞാൻ ചെയ്തിട്ടുണ്ട്. I mean എൻ്റെ ചൈൽഡ്ഹുഡാണ്, കുഞ്ഞു കുട്ടിയായിരിക്കുന്ന സമയത്ത്.
10 ഹജ്ജ് ചെയ്ത ayisha എന്ന് പറയുന്ന ഒരാളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നതിൻ്റെ ചോദ്യത്തിനുള്ള മറുപടിയാണ് തരുന്നത്.
ഒരു പക്ഷെ ആ ഒരു ഹജ്ജിന്റെ പ്രതിഫലം എൻ്റെ പാരൻസിനായിരിക്കും കിട്ടിയിരിക്കുക. കാരണം ചെറിയ കുട്ടിയാവുന്ന സമയത്ത് ചെയ്ത ഹജ്ജാണല്ലോ. എൻ്റെ പാരൻസിന്റെ കൂടെയാണ് എൻ്റെ ഉപ്പ.
ഓ, ചെറിയ കുട്ടിയാകുമ്പോൾ പേരൻസിനാണ് അതിൻ്റെ കൂലി, അങ്ങനെയാണ് നമ്മളൊക്കെ പഠിക്കുന്നത്.
അതെ അതെ അതെ, അതെ. അപ്പോ എൻ്റെ ഉപ്പാക്ക് അവിടെ ആയിരുന്നു ജോബ്. എൻ്റെ ഉപ്പ എഞ്ചിനീയർ ആയിരുന്നു, ടെലഫോൺ എഞ്ചിനീയർ ആയിരുന്നു സൗദിയിൽ. അപ്പൊ ആ സമയത്ത് അവിടെ ജനിച്ച് വളർന്ന് ഒരു 13-14 വയസ്സാവുന്ന സമയത്താണ് ഞാനിവിടെ നാട്ടിൽ സെറ്റിൽ ആവണത്. അപ്പോൾ എൻ്റെ പിന്നീട് അവിടുന്ന് അങ്ങോട്ട് നാട്ടിൽ വന്നു സെറ്റിലായി. ഞങ്ങള് എൻ്റെ ഫാമിലിയിൽ തന്നെ എൻ്റെ എൽഡർ ബ്രദറിന് ഭയങ്കര ഒരു മെന്റൽ ഡിസീസ് വന്നു. അപ്പൊ ആ ഒരു മെന്റൽ ഡിസീസ് വന്ന ആ ഒരു പ്രശ്നം വന്നപ്പോൾ ഞങ്ങൾ നാട്ടിൽ വന്നു, ഇവിടെ സെറ്റിലായി. അതിൻ്റെ ഒരു ട്രീറ്റ്മെന്റും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇവിടെ നാട്ടിൽ സെറ്റിലായി. പിന്നെ അതിന് ശേഷം എൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് എൻ്റെ ഫാദർ ഒരു ആക്സിഡന്റിൽ മരിക്കാണ്.
അപ്പോൾ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആക്സിഡന്റിന്റെ, I mean ട്രാജഡിയുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു എൻ്റെ ലൈഫിൽ. ഉപ്പ മരിച്ചു. ഉപ്പ മരിച്ച് പിന്നെ സ്വാഭാവികമാണല്ലോ നമ്മുടെ മുസ്ലിം ഫാമിലിയിലൊക്കെ പ്രത്യേകിച്ചിട്ട് ഉപ്പ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ പഠിപ്പിക്കണ്ട, 16 to 17 years ആയി, ഇനിയിപ്പോൾ പഠിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടാം.
ഉം.
കാരണം ഉപ്പ മരിച്ചു, ഇനിയിപ്പോൾ ആരപ്പം നോക്കാനുള്ളത് കാര്യങ്ങളൊക്കെ. അപ്പൊ പിന്നെ എൻ്റെ പഠിപ്പ് അവിടെ വെച്ച് അവസാനിച്ചു.
ഉം.
പെട്ടെന്ന് തന്നെ ഞാൻ ബാംഗ്ലൂർ ഫാഷൻ ഡിസൈനിങ് കോഴ്സിന് പഠിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് എൻ്റെ കല്യാണം ഉറപ്പിക്കുന്നതും.
ഉം.
17-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കുന്നു, 18-ാമത്തെ വയസ്സിൽ ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നു. അങ്ങനെ അവിടുന്ന് ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയി.
ഈ വിവാഹം ചെയ്തതിന് ശേഷവും വിവാഹം ചെയ്ത കുടുംബം ഓർത്തഡോക്സ് കുടുംബമായിരുന്നു.
അതെ, പക്ക ഓർത്തഡോക്സ് ഫാമിലിയിലേക്ക് തന്നെയാണ് കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഞങ്ങൾ തമ്മിലൊരു 15 ഇയേഴ്സ് ഡിഫറൻസ് ഉണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡും ഞാനും തമ്മിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ കാലത്തൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഫാമിലിയിലേക്കാണ് എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുള്ളത്.
ഉം.
ഭയങ്കര മലപ്പുറത്ത് അറിയപ്പെടുന്ന വലിയൊരു ഫാമിലിയാണ്. അപ്പോൾ എന്നെ കല്യാണം കഴിപ്പിച്ചിട്ടുള്ള ആ വീടിന് തന്നെ അന്നത്തെ കാലത്ത് ആദ്യത്തെ വാർപ്പ് വീട് എന്നാ പറഞ്ഞിരുന്നത്. മലപ്പുറത്ത് ഫസ്റ്റ് വന്ന വാർപ്പ് വീട്ടിലായിട്ടുള്ള ഒരു മരുമോളായിട്ടാണ് ഞാൻ ചെന്നത്. അപ്പോൾ വാർപ്പ് വീട്ടിലെ മരുമോള് എന്നാണ് എന്നെ വിളിച്ചിരുന്നത്. പിന്നെ അവിടുത്തെ ലാംഗ്വേജ് ആക്ച്വലി എൻ്റെ തറവാട് ഗുരുവായൂരാണ്. അപ്പൊ അങ്ങോട്ടാണ് കല്യാണം കഴിപ്പിച്ചിട്ടുള്ളത്, ഈ പറഞ്ഞ മലപ്പുറം ഏരിയയിലേക്ക്.
ഉം.
അപ്പൊ അവിടുത്തെ ലാംഗ്വേജും അവിടുത്തെ ഒരു സംസാരമൊക്കെ വേറെ ടൈപ്പ് ഓഫ് ഒരു ഇതാണ്. I mean വാർപ്പ് മേരയിലെ മരോള് അങ്ങനെയൊക്കെയാണ് എന്നെ വിളിച്ചിരുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ലൈഫിൽ അങ്ങനെ ഓരോ ഇൻസിഡൻസ് ആയിരുന്നു ഈ വിവാഹവും അതിനുശേഷമുള്ള ലൈഫും എല്ലാം. അപ്പോൾ അത്
എവിടെയാണ് തകർച്ച സംഭവിച്ചത്?
തകർച്ച മീൻസ് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളത്. പെട്ടെന്നുള്ള ഉപ്പാടെ മരണം. ഉപ്പാനോട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. ഞാൻ ഉപ്പാടെ ഏറ്റവും ചെറിയ മോളായിരുന്നു, ഒരു അനിയത്തിപ്രാവായിരുന്നു വീട്ടിൽ. അപ്പൊ ഉപ്പാടെ പെട്ടെന്നുള്ള മരണം ഭയങ്കര ഒരു സിറ്റുവേഷനിൽ കൂടെ ആ മരണം എനിക്ക് ഒരിക്കലും താങ്ങാൻ പറ്റാത്തൊരു ഇതായിരുന്നു. കാരണം മരിച്ചത് പോലും ഞാൻ അറിയുന്നത് ഞാൻ കാറിലിരിക്കുന്ന സമയത്ത്, I mean ഞങ്ങൾ ആക്സിഡന്റ് കഴിഞ്ഞ് ഞാൻ കാറിൽ വരുന്ന സമയത്ത് എന്നോട് ആരും ഉപ്പ മരിച്ച കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനത് അറിയുന്നത് ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു പോകും, ഇന്നാലില്ലാഹി ഇന്നാ ഇലൈഹി റാജിഊൻ. അന്നത്തെ കാലത്ത് അങ്ങനെയാണ്, മരിച്ചാൽ അത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു പോകും. ഇപ്പോഴങ്ങനാണോന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ കാറിൽ വായോ നമുക്ക് വീട്ടിൽ പോവാം, ഉപ്പാനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് എന്നെ കാറിൽ കൊണ്ടുവരുന്നത്.
എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
എന്നെ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവരാണ്.
ഉം, ഉം.
ഉമ്മ ഉപ്പ ഞാനും കൂടി ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്ന സമയത്താണ് ആക്സിഡന്റ് സംഭവിച്ചത്.
ആക്സിഡന്റ് ഉണ്ടാവുന്നത്. ആ, ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ആക്സിഡന്റ് ഉണ്ട്.
ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ.
ആ.
പക്ഷെ എന്തോ ഭാഗ്യത്തിന് എനിക്കൊന്നും പറ്റിയില്ല.
ദൈവം എന്നെ വെറുതെ വിട്ടു. ഉമ്മ ക്രിട്ടിക്കൽ സ്റ്റേജിൽ മദർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഉമ്മയുടെ ഈ ഫേസിന്റെ ഫുള്ള് പാർട്ട് പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഓ,
I mean വണ്ടി ഇടിച്ചിട്ട് ഞാൻ നോക്കുന്ന സമയത്ത് കണ്ണ് മാത്രം അവിടെ നിൽക്കുന്നുള്ളൂ, ബാക്കി മൊത്തം പാർട്ട് പോയി എനിക്ക് ബ്രെയിൻ പോലും കാണാൻ പറ്റാവുന്ന സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഉപ്പാനെ പെട്ടെന്ന് അവർ ആംബുലൻസിൽ കൊണ്ടുപോയി. അപ്പൊ ഇതൊക്കെ എൻ്റെ തിരിച്ചറിവ് വരുന്ന പ്രായത്തിലാണ് ആക്ച്വലി എനിക്ക് എൻ്റെ ലൈഫിൽ ഈ ട്രാജഡീസ് അടിക്കടി സംഭവിക്കുന്നത്. പിന്നെ അതിൻ്റെ മുന്നേ എൻ്റെ ബ്രദറിൻ്റെ അസുഖം എല്ലാം ഓൾറെഡി എനിക്കൊരു നമ്മൾ പറയില്ലേ, ഓൾറെഡി ഇങ്ങനെ ഒരു ട്രാജഡീസ് ഇതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കായിരുന്നു. പിന്നെ വീട്ടില് ഉപ്പ മരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ആക്സിഡന്റ് കഴിഞ്ഞ് ആ സമയത്ത് തന്നെ അവർ ഉപ്പാനെ മാറ്റി. അപ്പൊ ഞാൻ വിചാരിച്ചു ആൾക്ക് പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇന്റേണൽ ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഉമ്മാനെ ഹോസ്പിറ്റലാക്കി ഉപ്പാനെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് കാണാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാറിൽ വരുന്ന സമയത്താണ് ഞാനിത് ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ പറഞ്ഞു പോവാണ്, ഇന്നാലില്ലാഹി ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്ന ആള് മരിച്ചു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു പോകുന്നത് ഞാൻ കേൾക്കുമ്പോൾ ഞാൻ കാറിൽ നിന്ന് ആ സമയത്ത് എടുത്ത് ചാടാൻ നോക്കി. കാരണം എനിക്ക് മനസ്സിലായി ഇനി അവിടുന്ന് അങ്ങോട്ട് ലൈഫിൽ ഇനി എനിക്കൊന്നുമില്ല. കാരണം ഉപ്പ പോയി കഴിഞ്ഞാൽ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും അവസാനിച്ചെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ കാറിൽ നിന്ന് എടുത്ത് ചാടിയാലോ എന്ന് വരെ ചിന്തിച്ചൊരു നിമിഷമായിരുന്നു. പിന്നെ അവരെല്ലാവരും കൂടെ പിടിച്ചു വീട്ടിലെത്തിച്ചു. അത് കുറച്ച് സമയം എടുത്തു ഉപ്പ മരിച്ചെന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യാൻ.
ഈ ഉപ്പ മരിച്ചതിന് ശേഷമാണ് വിവാഹം.
ഉപ്പ മരിച്ച അന്ന് മുതൽ തന്നെ കാർന്നോമാര് സംസാരം തുടങ്ങി. ഇപ്പം ഉപ്പ മരിച്ചു.
ഒരു പെൺകുട്ടിയാണോ?
അല്ല, രണ്ട് പെൺകുട്ടികളാണ്. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, മൂന്ന് ബ്രദേഴ്സാണ്.
മൂത്തതാണോ? മറ്റേ? ഉം. ഉം.
ബ്രദേഴ്സൊക്കെ ഓൾറെഡി സൗദിയിൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ മൂന്നാമത്തെ ബ്രദറിന് അസുഖമാണ്. അപ്പോൾ ഈ കുട്ടിക്ക് ഇനി കല്യാണ കാര്യങ്ങളൊക്കെ വരാൻ ബുദ്ധിമുട്ടാവും, നമുക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടാണ് നല്ലത്. കാരണം ഓൾറെഡി ഉപ്പ മരിച്ചു, ഉമ്മ ക്രിട്ടിക്കൽ സ്റ്റേജ് ഹോസ്പിറ്റലാണ്. പിന്നെ ബ്രദർ ഇങ്ങനെ ഇത് ഇഷ്യൂ ഉണ്ടല്ലോ, അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കാന്നുള്ള, ഈവൻ ഞാൻ പോലും അറിയുന്നില്ല ഒരു സൈഡിൽ കാർന്നോമാർ അങ്ങനെ സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും. പിന്നീട് ഒരു ദിവസം വരുന്നു, കാണുന്നു, പെണ്ണ് കാണുന്നു, അവർക്ക് ഇഷ്ടപ്പെടുന്നു.